കഴിഞ്ഞ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഒരു ഏകപക്ഷീയമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷം കൂടുതൽ കരുത്താർജിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണി ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നാണ് ചർച്ചകൾ ഉയരുന്നത്. ആ സ്ഥാനത്തേക്ക് ഇടഞ്ഞു നിൽക്കുന്ന ധൻകർ വരുമോ?
ധൻഖറിന് വേണ്ടി ഒരു വലിയ ശ്രമം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും NDA മുന്നണിയുടെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. ഒന്നുകിൽ ധൻഖറിനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുമെങ്കിൽ വലിയ ലോട്ടറി, ഇല്ലെങ്കിൽ ധൻഖറിനെ ഉപയോഗിച്ചുകൊണ്ട് BJPയെ മലീമസമാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് അവരുടെ സ്ട്രാറ്റജി. അവർ അദ്ദേഹം രാജിവെച്ച അന്ന് രാത്രി തന്നെ പിന്നെ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും അതുപോലെ തന്നെ ശരത് പവാറും ഒക്കെ അദ്ദേഹത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അന്ന് അദ്ദേഹം നോ പറഞ്ഞു, രാത്രിയിൽ നോ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, എൻ്റെ അടുത്ത് വരണ്ട എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ കെജ്രിവാൾ ചെന്ന് ബൊക്കയും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഒരു സ്വീകരണം കൊടുത്തു. ഇനിയിപ്പോൾ ഇന്ത്യ മുന്നണിക്കാരെല്ലാം കൂടെ ചേർന്ന്, അല്ലെങ്കിൽ രാജ്യസഭയിലെ പ്രതിപക്ഷ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു യാത്രയയപ്പ് കൊടുക്കണമെന്നും പറഞ്ഞ് നിൽപ്പുണ്ട്. അങ്ങനെ ഒരു യാത്രയയപ്പ് നടത്തി കഴിഞ്ഞാൽ അതിലൂടെ അദ്ദേഹത്തിൻ്റെ മനസ്സൊന്ന് ഇളക്കി നമ്മളോടൊപ്പം നിർത്താൻ പറ്റുമെന്നും കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിലും അദ്ദേഹം പിന്നെ യെസ് നോയും പറയാതെ നിൽക്കുകയാണ്. നോ പറയാനാണ് സാധ്യതയെന്ന് പലരും പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് വലിയ ഒരാഗ്രഹമുണ്ടായിരുന്നത് പ്രസിഡൻ്റാകാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു. അതിനൊരു സൂചനയെ അദ്ദേഹം BJPയിൽ ഇട്ടുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് സാധാരണഗതിയിൽ ഉപരാഷ്ട്രപതിമാരാണ് രാഷ്ട്രപതിമാരായി മാറാറുള്ളത്, ആ കീഴ്വഴക്കം തെറ്റിച്ചിട്ടുള്ളത് BJP ആണ് എന്നുള്ള അർത്ഥം വരുന്ന വിധത്തിൽ അദ്ദേഹം ചില സൂചനകൾ ഉന്നതങ്ങളിൽ നൽകി എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങോട്ടാണ് പോക്കെന്നുള്ളത് BJPക്ക് മനസ്സിലായി. അതിനായി അദ്ദേഹം പ്രതിപക്ഷ കക്ഷികളെ കയ്യിലെടുക്കാനായിട്ട് ശ്രമിക്കുന്ന രീതിയും ഒരു സംശയത്തിന് BJPക്ക് ഇട നൽകും.
BJP അടിക്കാനുള്ള ഒരു വടിയായി ഈ ധൻകർ മാറുകയാണോ?
BJP അടിക്കാനുള്ള ഒരു ഒന്നാം തരം വടിയാണ് ധൻഖർ. പക്ഷേ ധൻഖർ അതിനിപ്പം നിൽക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം ധൻഖറിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. അദ്ദേഹത്തിന് എന്തായാലും ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും തോറ്റ് നാണം കെടാമെന്നുള്ളത് കവിഞ്ഞ് വലിയതൊന്നും സംഭവിക്കാനില്ല. അതും കൂടെ അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ള ആളാണ്. 1989 ജനതാ പാർട്ടിയിലേക്ക്, ദേവിലാലിൻ്റെ ശിഷ്യനായിട്ട് ജനതാ പാർട്ടിയിലേക്ക് വന്ന ഉടനെ തന്നെ പാർലമെൻ്ററി കാര്യ മന്ത്രിയായിട്ട് ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ കൂടിയ ആളാണ്. 91 വരെ അവിടെ നിന്നു. അപ്പോൾ അത് വലിയ ഗുണമില്ല, ജനതാ പാർട്ടി ഛിന്ന ഭിന്നമായി പോകുന്നു എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം നേരെ കോൺഗ്രസിലേക്ക് ചാടി. കാലുമാറ്റം വളരെ മാന്യമായിട്ട് നടത്തിയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അന്ന് അങ്ങനെ കോൺഗ്രസ്സിലേക്ക് മാറി. കോൺഗ്രസിൽ നിന്ന് 2023 വരെ കോൺഗ്രസിൽ നിന്നപ്പം BJP ഇവിടെ വളരുന്നു എന്ന് സംശയം തോന്നി അദ്ദേഹം പ്രത്യേകിച്ച് രാജസ്ഥാനിൽ BJPക്കാണ് ബേസ് കൂടുതലെന്ന് കണ്ടുകൊണ്ട് BJPയിലേക്ക് വന്ന ആളാണ്. ആ കാലുമാറ്റങ്ങളൊന്നും വലിയ വിധത്തിൽ ഒരു കാലുമാറ്റക്കാരനായി തോന്നാത്ത വിധത്തിൽ അദ്ദേഹം 3 പാർട്ടി ചാടി.
ഇനി മൂന്നാമത്തെ പാർട്ടിയിലാണ് ഇപ്പോൾ BJP നിൽക്കുന്നത്. ഇനി വീണ്ടും നാലാമത് പ്രതിപക്ഷത്തേക്ക് പോകുമ്പോൾ നാലാം ചാട്ടമായിരിക്കും. ഈ ചാട്ടം പക്ഷേ ജനങ്ങൾ ശ്രദ്ധിക്കും. ഇതുവരെ അദ്ദേഹത്തിൻ്റെ, കാരണം അന്നൊക്കെ അദ്ദേഹം ഒരു മൈനർ ഫിഗറായിരുന്നു പൊളിറ്റിക്സിൽ. അദ്ദേഹത്തിനെ ആരും മുഖവിലക്കെടുന്നതായിരിക്കും, ആര് കാൽ മാറിയാൽ എന്ത് എന്നുള്ള രീതിയിൽ അങ്ങ് പോയി. ജനതാ പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ്സിൽ വന്നതും കോൺഗ്രസ്സിൽ നിന്ന് BJP വന്നതൊന്നും ആരും അറിഞ്ഞില്ല. ഇദ്ദേഹത്തിനെ അറിഞ്ഞത് മമതയുമായിട്ടുള്ള ഏറ്റുമുട്ടലിലാണ്. അതിനുള്ള ആയുധം കൊടുത്തത് കോൺഗ്രസ്സാണ്, BJP ആണ്. BJP ആണ് അദ്ദേഹത്തിനെ ഒരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നേതാവാക്കി വളർത്തിയത്.
ഗവർണർ
ഗവർണർ പദവി കൊടുത്ത് മമതയുമായി ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ മീഡിയയും ശ്രദ്ധിക്കുന്ന വിധത്തിൽ അദ്ദേഹം വന്നു. അപ്പോൾ ഈ ആക്രമണം ശൈലി കൊള്ളാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് BJP നേരെ ഇദ്ദേഹത്തിനെ അവരുടെ ഉപരാഷ്ട്രപതിയായിട്ട് രാജ്യസഭയുടെ ചെയർമാനായിട്ട് കൊണ്ടുവന്നത്.
ഈ രാജ്യസഭയിലും നിരന്തരം കോൺഗ്രസുമായി പോരായിരുന്നു. കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്,
അദ്ദേഹം ആദ്യം നല്ലപോലെ അടിച്ച് കളിക്കുകയായിരുന്നു, അടിച്ച് മുന്നേറുകയായിരുന്നു.
കോൺഗ്രസ് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇദ്ദേഹത്തെ പുറത്ത്
കോൺഗ്രസ് ഇമ്പീച്ച്മെൻറ്റിന്, അതായത് ഇമ്പീച്ച്മെൻ്റ് എന്നുള്ള വാക്ക് ശരിയല്ല, പിന്നെ അദ്ദേഹത്തിനെ റിമൂവ് ചെയ്യുന്നതിന് ഒരു പേപ്പർ നോട്ടീസ് സമർപ്പിക്കുകയൊക്കെ അവർ ചെയ്തതാണ്. പക്ഷേ അതിലൊരു ടെക്നിക്കൽ വിഷയം വന്നു. അതിൻ്റെ ആ സമയക്രമത്തിൽ ഒരു 15 ദിവസത്തെ മുമ്പുള്ള നോട്ടീസോ എന്തോ ഒരു പ്രശ്നം വന്ന് അതുകൊണ്ടാണ് അത് തള്ളിപ്പോയത്. ഇത്തരം കാര്യങ്ങളൊക്കെ ജഗ്ദീപ് ധൻകർ മിടുക്കനാണ് നിയമത്തെ വളച്ചൊടിക്കാൻ, ഭരണഘടനയും.
ഭരണഘടന
കാരണം അദ്ദേഹം ഭരണഘടനാ വിദഗ്ധനായിട്ട് സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നതാണ് 90കൾ മുതൽ തന്നെ. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം നല്ല മിടുക്കുണ്ട്. അതാണ് ഈ ഗവർണർ പദവി ആദ്യമായിട്ട് മുഖ്യമന്ത്രിയെ അഴിക്കാനുള്ള വടിയായിട്ട് ഉപയോഗിച്ചത് അദ്ദേഹമാണ്.
അത്
മമതാ ബാനർജിയുടെ ഈ ശക്തമായ BJP വിരുദ്ധ മുന്നേറ്റത്തിന് തടയിടാൻ BJPക്ക് ഇതൊരായുധമായി. ഇദ്ദേഹം ഇല്ലാത്ത വകുപ്പുകളൊക്കെ ചകഞ്ഞെടുത്ത് മുഖ്യമന്ത്രിയെ നിർവീര്യമാക്കാൻ അല്ലെങ്കിൽ ഒന്ന് കൊച്ചാക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രമാക്കി ഗവർണർ പദവി ഉപയോഗിച്ചു. ഫയലുകൾ വാങ്ങിക്കുക, അത് പിടിച്ചു വയ്ക്കുക, ചിലതിൽ മറുപടി കൊടുക്കുക, ചിലതിൽ മറുപടി കൊടുക്കാതിരിക്കുക, ചിലതിൽ മറുപടി കൊടുത്താൽ അത് മമതയ്ക്ക് അപമാനമായി വരുന്ന വിധത്തിൽ കൊടുക്കുക, പിന്നെ DGPയെ വിളിച്ചു വരുത്തുക, പിന്നെ ചീഫ് സെക്രട്ടറിയെ വിളിച്ചു വരുത്തുക, മറ്റുദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുക, താൻ എന്താ ചെയ്തത് എന്ന് ചോദിക്കുക, മുഖ്യമന്ത്രി തൻ്റെ മുഖ്യമന്ത്രി തന്നോട് എന്താ പറഞ്ഞത്, ഇതാണോ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുക, അവരെ വരട്ടുക. ഇത്തരത്തിലുള്ള പരിപാടികൾ അദ്ദേഹം എടുക്കാനായിരുന്നു. രാജ്യസഭയിൽ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ജയാ ബച്ചനെ ഒരിക്കൽ ജയ അമിതാഭ് ബച്ചൻ എന്ന് വളരെ ഗൗരവമായിട്ട് അദ്ദേഹം വിളിക്കുക, അവർക്ക് ദേഷ്യം വന്നു. എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ ഞാൻ അറിയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം റെക്കോർഡ്സ് എടുക്കാൻ പറഞ്ഞു. പേര് നോക്കിയപ്പോൾ ജയ അമിതാഭ് ബച്ചൻ എന്നാണ്. നിങ്ങളുടെ പേരിതല്ലേ, അതുകൊണ്ട് ഞാൻ വീണ്ടും വിളിക്കുന്നു, പ്ലീസ് സ്പീക്ക് ജയ അമിതാഭ് ബച്ചൻ എന്ന് പറയുന്നു. ഉടനെ തന്നെ ജയ അമിതാഭ് ബച്ചന് കലി കയറുന്നു. അവർ അപ്പോൾ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു തിരുത്തിക്കൊണ്ട് വാ, ഞാൻ പേര് മാറ്റാം, റെക്കോർഡിലുള്ളത് എനിക്ക് വിളിക്കാൻ ഒക്കുള്ളൂ, ചെയർപേഴ്സൺ എന്നുള്ള നിലയ്ക്ക് എനിക്ക് റെക്കോർഡിലുള്ളത് വിളിക്കാൻ ഒക്കുള്ളൂ, റെക്കോർഡില്ലാത്ത പേരൊന്നും വിളിക്കാൻ ഒക്കില്ല എന്ന് അവരെ കൊച്ചാക്കി. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയുടെ വലിയ നേതാവായിരുന്ന സ്വാതി മലിവാൾ അവിടെ MP സ്ഥാനം ഏറ്റെടുത്തപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് ഇൻകുലാബ് സിന്ദാബാദ് കൂടെ വിളിച്ചു. അതിനും അദ്ദേഹം പിള്ളേരെ പുരട്ടുന്ന പോലെയാണ്, പോയി അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ആരൊക്കെ എണീക്കാൻ പറഞ്ഞു, എല്ലാവരും അവിടെ ഇരിക്കാൻ പറഞ്ഞു, അറ്റൻഷൻ, എല്ലാവരും അവിടെ ഇരിക്കാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കാൻ പറഞ്ഞു. സത്യപ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല. സത്യപ്രതിജ്ഞയ്ക്കുള്ള യഥാർത്ഥ വാചകം നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കീഴ്വഴക്കങ്ങളിലുണ്ട്. അതിൽ വ്യത്യസ്തമായിട്ട് യാതൊന്നും ഇവിടെ വാ പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരുടെ ഇൻകിലാബൊക്കെ കളഞ്ഞിട്ട് വരാമെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യാം, ഇല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അവർ പേടിച്ച് വന്ന് വീണ്ടും വന്ന് ഇൻകിലാബ് ഒഴിവാക്കി സോറി എന്നും പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്തു. അങ്ങനെ ആളെ വിരട്ടി നിർത്താൻ, മമതയെ മാത്രമല്ല ആരെയും വിരട്ടി നിർത്താനൊക്കെയുള്ള ഒരു മിടുക്ക് അദ്ദേഹത്തിനുണ്ട്. ഏതാണ്ട് പ്രതിപക്ഷത്തെ, രാജ്യസഭയിലെ പ്രതിപക്ഷ കക്ഷികളെ മുഴുവൻ അദ്ദേഹം അങ്ങനെ വിരട്ടി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന മല്ലികാർജുന ഖാർഗെ ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ CPM-ൻ്റെ പിന്നെ ജോൺ ബ്രിട്ടാസ് ആവട്ടെ, ഇവരെയൊക്കെ അദ്ദേഹം കൊച്ചാക്കേണ്ടവ കൊച്ചാക്കുകയും ചില സമയത്തിൽ തമാശയൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് നല്ല മിടുക്കാണ്. അപ്പോൾ ആ ഒരു കഴിവുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം BJPയിലും ഒരു ശ്രമം നടത്തി. ഞാൻ ഇപ്പോൾ ഒരു വലിയ പദവിയിലാണ്, എനിക്ക് അടുത്ത പദവിയിലേക്ക് യോഗ്യതയുണ്ട്. ഈ ഒരു യോഗ്യത സാധാരണഗതിയിൽ ഇന്ത്യയുടെ ഒരു കീഴ്വഴക്കമായിരുന്നു. സാധാരണഗതിയിൽ ഏത് ഉപരാഷ്ട്രപതിയും ഒരു രാഷ്ട്രപതിയാകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ അങ്ങനെ അല്ലാതെ വന്നിട്ടുള്ളൂ, അല്ലേ?
അതെ, ഈ ഹരിയാന അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര, ഡൽഹിയെല്ലാം പരാജയത്തോടു കൂടി തന്നെ ഇന്ത്യ മുന്നണി ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഈ പാർട്ടികൾക്കുള്ളിൽ തന്നെ വിമർശനമുണ്ട്. പക്ഷെ അവർക്കൊരു യോജിക്കാനുള്ളൊരു അവസരമാണ് ഈ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. അവരുടെ ശക്തിയും മനസ്സിലാകും, എന്താണ് കുറവും മനസ്സിലാക്കാൻ കഴിയുമല്ലോ.
അവരിത് അല്ല, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അവർ അത്തരത്തിൽ ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ അവിചാരിതമായി വന്ന് കിട്ടിയ ഒരു വോട്ട്, കാരണം ഈ വോട്ടെടുപ്പ് വരുമ്പോഴാണല്ലോ ഒരു ഐക്യത്തിനുള്ള സാധ്യത വരുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്തൊരു സന്ദർഭത്തിൽ അവിചാരിതമായിട്ട് അവർക്കൊരു വോട്ടെടുപ്പിനുള്ള അവസരം കിട്ടി. അതും ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒക്കെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അതൊന്ന് ഭംഗിയായിട്ട് ഉപയോഗിക്കണമെന്ന് ഇന്ത്യ മുന്നണിക്കാർക്ക് വലിയൊരു ചിന്തയുണ്ട്. ആ ചിന്തയാണ് ഇപ്പോൾ ധൻഖറിനെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഉപയോഗിക്കാതെ, ഇപ്പോൾ അദ്ദേഹം നോ പറഞ്ഞാൽ ഇവർക്ക് വേറെ ചില വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരാം. അദ്ദേഹത്തിന് സ്വീകരണം, അദ്ദേഹത്തിന് ഒരു സെൻഡ് ഓഫ് കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ട് പോലും നടക്കാത്ത വിധത്തിൽ BJP അദ്ദേഹത്തിനെ കെട്ടി വരിഞ്ഞിരിക്കുന്നു, മുറുക്കിയിരിക്കുന്നു. അത്യുന്നത സ്ഥാനത്തിരിക്കുന്ന ആളുടെ വായിൽ തുണി തിരുകിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കാനായിട്ടുള്ള അവസരം കിട്ടുമല്ലോ. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ജയിച്ചു, ലോട്ടറി. ഞാൻ പറഞ്ഞില്ലേ, വരികയാണെങ്കിൽ അദ്ദേഹം ധൻഖർ വന്നിട്ടൊരു സ്വീകരണം ഏറ്റെടുക്കുകയാണെങ്കിൽ നമസ്തേ നമസ്തേ എന്ന് മാത്രം പറഞ്ഞാലും മതി, വേറെ ഒന്നും പറയണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.